അപ്പൊ സ്നേഹത്തിലൂടെ ശിർക്കുണ്ടാവും. അള്ളാഹ് പഠിപ്പിക്കുകയാണ്, ഞാൻ പറയല്ല. എങ്ങനെയാണത്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹു അല്ലാത്തവരെ അള്ളാഹിനെ സ്നേഹിക്കും പോലെ സ്നേഹിക്കുന്നു. എന്താ അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുക? അതിനുള്ള ഒരു മെയ്യാർ എന്താണ്? മാനദണ്ഡം എന്താണ്? ഏതുവരെ ഷെട്ടികളെ സ്നേഹിക്കാം? ആരാധനയാവുന്ന ഘട്ടം വരെ. ആരാധനയാകാൻ പാടില്ല. ആദരിക്കണം, ആരാധിക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ മുഹമ്മദ് നബിയെ നാം സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഹിസ്റ്ററി പഠിക്കണം, ഹിസ്റ്ററി പറയണം, ഹിസ്റ്ററി പ്രസംഗിക്കണം, ഹിസ്റ്ററി ലോകവ്യാപകമാക്കണം. അതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നതിന്റെ പ്രധാന ഭാഗത്തിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിസ്റ്ററി വായിക്കുക, പഠിക്കുക, പറയുക. ഉള്ളത് ഇല്ലാത്തതല്ല, കെട്ടുകഥകളല്ല. എന്നാൽ ആ സ്നേഹം അതിന് വിട്ട് കടക്കാൻ പാടില്ല. ഹാജിമാരെ ഹജ്ജിന് വേണ്ടി വരുന്ന സന്ദർഭത്തിൽ അവർ കല്ലെറിയാൻ പോയ സന്ദർഭത്തിൽ റസൂലുള്ള ഹജ്ജത്തുൽ വദാ ഹജ്ജ് കഴിഞ്ഞിട്ട് കല്ലെറിയാൻ വന്ന സന്ദർഭത്തിൽ സഹാബാക്കൾക്ക് ഹജ്ജിൽ കല്ലെറിയേണ്ട രംഗം പഠിപ്പിച്ച രംഗം പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ മെയിൻ തത്വം എന്താണ്? റസൂൽ അവിടെ ഇതുപോലെയുള്ള കല്ലെറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ കല്ല് പറക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇതിൽ വലുതെറിയരുത്, ഇതുപോലെ എറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് റസൂൽ അവിടുന്ന് അവരെ ഓർമ്മിപ്പിച്ചത് എന്തായിരുന്നു? യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും ഗൈറൽ ഹഖ്. നിങ്ങളുടെ മതത്തിൽ അമിതമാക്കരുത് കേട്ടാ, നിങ്ങളുടെ മതത്തിൽ അമിതമാക്കരുത്. ജൂത ക്രിസ്തീയ വിഭാഗം അമിതമാക്കി സ്നേഹത്തിൽ ഈസാ നബിയെ ആരാധിച്ചു, ബഹുമാനിച്ചു, അത് ആരാധനയാക്കി മാറ്റി സ്നേഹം. അതുപോലെ തന്നെ ഉസൈർ അലൈഹി ഇസ്ലാമിനെ ആര്? ജൂതന്മാർ. അതുപോലെ അമിതമാവുക എന്നത് നിങ്ങളിൽ ഉണ്ടാവരുത്. ഇത് എന്തിനാ അവിടെ പറയുന്നത്? 1 ലക്ഷത്തിൽ പരം സഹാബാക്കൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി കൂടെയുണ്ട്. അവർക്കൊക്കെ പാഠം, അവരെ ലോകത്തിൽ ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് അലാ ഖദ് ബല്ലഗ്തു, ഞാനിതാ എത്തിക്കേണ്ടത് എത്തിച്ചു തന്നു എന്ന് പറയുകയും ഇതാ ഞാൻ എത്തിച്ചു തന്നില്ലേ സഹാബാക്കൾ എന്ന് ചോദിച്ചപ്പോൾ എത്തിച്ചു തന്നു റസൂലേ എന്നവർ മറുപടി പറയുകയും ചെയ്തു. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ആ രംഗമാണ് അവിടെ റസൂലുള്ളാഹി ഉണർത്തുന്നത്. എന്ത്? അമിതമാക്കാൻ പാടില്ല. എന്തിൽ? ബഹുമാനത്തിലും ആദരണീയതയിലും. ആരെ? നമ്മുടെ നേതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം. അത് ആരാധനയാവാൻ പാടില്ല. അങ്ങനെയുള്ള ആരാധനയിലൂടെ സ്നേഹത്തിലൂടെ ശിർക്ക് ചെയ്യുന്നവരുണ്ട്. യുഹിബ്ബൂനഹും കഹുബ്ബില്ല, അള്ളാഹെ സ്നേഹിക്കുമ്പോൾ ഷെട്ടികളെയും അവർ സ്നേഹിക്കുന്നു. പിന്നെ അള്ളാഹ് പറയുകയാണ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ. സത്യവിശ്വാസികൾ, ശരിക്കുള്ള സത്യവിശ്വാസികളുടെ പ്രത്യേകത എന്താണ്? അശദ്ദു ഹുബ്ബൻ ലില്ലാ, അവർ അള്ളാഹുവിനെ അങ്ങേയറ്റം കടുകട്ടിയുള്ള സ്നേഹം സ്നേഹിക്കുന്നവരാണ്, ആരാധനയാകുന്ന സ്നേഹം സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ ആ സ്നേഹത്തിലേക്ക് എത്താൻ പാടില്ല. അപ്പോൾ സ്നേഹത്തിനും ശിർക്കുണ്ട് എന്ന് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുണ്ടായി.